ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് ഫാബ്രിക് വരിക ക്രഞ്ചി സിൽക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. എന്നിട്ട് ചെറിയൊരു ക്രഷ്ഡ് ആയിട്ടും വരുന്നുണ്ട്. നല്ല രസമുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയൊരു ബ്ലൂമിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസം. രണ്ട് സൈഡിലും ഹെവി ആയിട്ടാണ് നല്ല തിക്കായിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ആന്റിക് ഫിനിഷിലുള്ള വർക്കാട്ടോ വരുന്നത്. യോക്ക് പോർഷനിലാണെങ്കിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കും പിന്നെ കണ്ടോ സ്റ്റോൺ വർക്കും കൂടെ വന്നേക്കുന്നത്. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്, സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഒറിജിനൽ സ്റ്റോൺസ് തന്നെ കേട്ടോ ഇതിലൂടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണേ. നല്ല രസമുള്ള വർക്കാണ്. ഈ വർക്കും കാണാൻ ഭയങ്കര രസം. അതാ ഇങ്ങനെ വരും. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ദുപ്പട്ടയും സെയിം തന്നെ വരും. ബോട്ടം സെയിം കളറ് ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് പ്രൊവൈഡഡ് അല്ല കേട്ടോ. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ കളറുകളെല്ലാം നല്ല രസമാണ്. വർക്കും ഭയങ്കര ഭംഗിയാണ്. നല്ല ഹെവി ആയിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല കളക്ഷൻ ആട്ടോ. മെറ്റീരിയലും ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖം. അങ്ങനെ ചൂടൊന്നും എടുക്കില്ല. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മേത്ത് കൊണ്ടുകയറും ഒന്നുമില്ല. ജോർജറ്റൊക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഒരു 47 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഫിനിഷിംഗ് ഒക്കെ നല്ല രസമായിട്ട് സ്കാലപ്പിന്റെ ഫിനിഷ് ചെയ്തേക്കുന്നതും ഒക്കെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ഈ വർക്കും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല രസമുള്ള വർക്കാണ്. നല്ല തിക്കായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചേക്കണ വർക്കാട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം മെറ്റീരിയലിൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ശരിക്കും ഇതൊക്കെ 2000 എബോവ് റേറ്റിൽ വന്നുകൊണ്ടിരുന്നതാണ് ഈ ഒരു വർക്കും ഈ ഒരു മെറ്റീരിയലും ഒക്കെ. അത്രയും രസമുള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും നല്ല സൂപ്പർ കളർ ഷെയ്ഡ് ആട്ടോ. വയലറ്റ് ഷെയ്ഡ് വരും. നല്ല രസമല്ലേ? ഇതിന്റെ കളറുകളെല്ലാം അടിപൊളിയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ ഈ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ സെയിം തന്നെ വരും. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ യോക്കിലെ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡും കൊണ്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ശരിക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള സർദോസി വർക്ക് വരണ പോലെ തന്നെ വരും. അത്ര കട്ടിക്കുള്ള ത്രെഡ് ഇട്ടാട്ടോ ചെയ്തേക്കണത്. പിന്നെ സെയിം കളർ ആന്റിക് ഫിനിഷിലുള്ള സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നെക്ക് ആണെങ്കിലും നല്ല റൗണ്ട് നെക്കാണ്. സ്റ്റിച്ച് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല രസമായി വർക്ക് കാണാനായിട്ട്.
ദുപ്പട്ടയാണെങ്കിൽ ഫുള്ള് വർക്കാണ് വരുന്നത്. ഇതാ ഇത് കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരും കേട്ടോ. രണ്ട് സൈഡിൽ സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്, സൂപ്പർ കളക്ഷൻ ആട്ടോ. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും രസമുള്ളൊരു വർക്ക് വന്നിട്ടില്ല. ബോട്ടം സെയിം കളറ് ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ ഇതിനും. ഇതിന്റെ റേറ്റ് 1380 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഈ കളർ ഷെയ്ഡ് കണ്ടോ, ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. ഡീപ്പ് ജംഗിൾ ഗ്രീൻ ഷെയ്ഡ് എന്നും പറഞ്ഞ് വരുന്ന നല്ല രസമാട്ടോ. ഫസ്റ്റ് ടൈം ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിനകത്തും ഈ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമായി വർക്ക് കാണാനായിട്ട്. നല്ല തിക്കായിട്ടാട്ടോ വന്നേക്കുന്നത്. എന്നിട്ട് ആന്റിക് ഫിനിഷിലുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. തലയിൽ തട്ടമൊക്കെ ആയിട്ടിട്ടാലും നല്ല ഫുള്ള് വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിൽ സ്കാലപ്പും വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1380 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നോക്കിയേ, നല്ല രസമല്ലേ? ബ്ലൂ ഷെയ്ഡാ വരിക. ബ്ലൂവിലും നല്ല തിക്കായിട്ട് നല്ല കട്ടിക്കാ വർക്ക് വന്നേക്കുന്നത്. എന്ത് രസമാണെന്നറിയോ ഈ വർക്ക് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ എന്ത് രസമല്ലേ. ബോട്ടം സെയിം കളറ് ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. 1380 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ? നല്ല ഡാർക്ക് ഷെയ്ഡാ വരിക. അതിനകത്ത് ഈ ആന്റിക് ഫിനിഷിലുള്ള വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ. ഈ ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും, ഒതുങ്ങി കിടന്നോളും. തട്ടമായിട്ട് തലയിലിട്ടാൽ ഊർന്നു പോവൊന്നുമില്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി തന്നെ കിടക്കും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1380 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ പാർട്ടി വെയർ കളക്ഷനാണ് വന്നേക്കുന്നത്. കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. വേഗം വേഗം ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.